Hello guys, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ സിമ്പിളായിട്ട് എങ്ങനെ നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഉള്ളി, ക്യാരറ്റ്, കറാമ്പു, പട്ട, ഏലക്കായ, ഇത്രയും സാധനങ്ങളാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. എന്നിട്ട് നമ്മളൊരു ചട്ടിയിലോട്ട് ചൂടായതിന് ശേഷം നെയ്യ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് ഉള്ളി ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. വാട്ടിയെടുത്തതിന് ശേഷം അതിലോട്ട് ഏലക്കായ, കറാമ്പു, പട്ട ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെള്ളം ഒഴിക്കുന്ന അളവ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പാട്ട അരിയാണെന്നുണ്ടെങ്കിൽ ആ അളന്ന പാത്രത്തിൽ രണ്ട് പാട്ട വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം പിന്നെ അതിലോട്ട് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ക്യാരറ്റും അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അരി ഒന്ന് കഴുകിയെടുക്കണം. അരി കഴുകിയതിന് ശേഷം നമ്മൾ ആ പാത്രത്തിലോട്ട് അരി ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ടതിന് ശേഷം അതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അതിന് ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ചട്ടിയിലോട്ട് ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ചോറൊന്ന് ഇടയ്ക്ക് അത് വെന്തൊക്കാന്നൊന്ന് നോക്കുക. അപ്പോൾ ഈ വറുത്ത് വെച്ചതൊന്നായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കുക. അപ്പോൾ ചോറൊക്കെ ഒന്ന് വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിലോട്ട് ഈ വറുത്തെടുത്ത സാധനം ഒന്ന് ഇട്ട് കൊടുക്കുക. നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ, സിമ്പിളായിട്ടുള്ള നെയ്ച്ചോറാണ്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ കറിയാണ്. ചിക്കൻ കറിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഉരുളൻകിഴങ്ങ്. അപ്പോൾ കുക്കറിലോട്ട് അരിഞ്ഞ് വെച്ചതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. കുക്കറിലിട്ടിട്ടാണ് വാട്ടിയെടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വാട്ടിയെടുക്കുക. വാട്ടിയെടുത്തതിന് ശേഷം അതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുക. പൊടികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഏലക്കായ്, പട്ട, കറാമ്പു, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ചപ്പും പുതിന, കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് വേവിച്ചെടുത്തു. നല്ല ക്രിസ്പി ചിക്കൻ കറി ആയിട്ടുണ്ട്. നെയ്ച്ചോറും ചിക്കൻ കറിയും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.